ഫിഷിംഗ് പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു ഫിഷിംഗ് റോഡ് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുന്നംകുളം വരെ ബൈക്കിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് പോണത് ബസ്സിലാണ്. ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് ആ ഫിഷിംഗ് റോഡ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് പോയിട്ട് ഫിഷിംഗ് റോഡ് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ കുന്നംകുളം ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ പെരിന്തൽമണ്ണയ്ക്കാണ് നമ്മൾ ഇന്ന് പോണത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾക്ക് ഒരുപാട് ഫിഷിംഗ് റോഡുകൾ ഒരുപാട് ഷോപ്പുകളിലൊക്കെ കിട്ടാനുണ്ടാവും. പക്ഷേ ഒരുപാട് നല്ല റിസൾട്ടുള്ള ഫിഷിംഗ് റോഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കിട്ടുന്ന ഷോപ്പിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ രീതി. നമ്മൾക്ക് റിസൾട്ട് ഇല്ലാത്തൊരു ഫിഷിംഗ് റോഡ് വാങ്ങിച്ചിട്ട് നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചിട്ട് അത് ഒടിച്ച് കളയുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട റോഡുകൾ, നമ്മൾക്ക് റിസൾട്ട് മറ്റുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു തരുന്ന റോഡുകൾ നമ്മൾ അന്വേഷിച്ച് പോയിട്ട് വാങ്ങിക്കുകയാണ് നല്ലത്. അല്ലാണ്ട് കിട്ടിയ റോഡ് വാങ്ങിച്ച് ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം വരിക. അപ്പോൾ നമുക്ക് നേരെ പെരിന്തൽമണ്ണയിലേക്ക് പോവാം. നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിലാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് പഴയ MLA ഓഫീസിൻ്റെ അടുത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്നിട്ടുള്ള ചൂണ്ടക്കട ഇതാണ്. ഡ്രീം ആംഗ്ലേഴ്സ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾ ഡ്രീം ആംഗ്ലേഴ്സ് ചൂണ്ടക്കടയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്ന റോഡ് കിട്ടിയിട്ടുണ്ട്. ഒക്കുമട കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് സ്നേക്ക് കട്ട് ഫിഷിങ്ങിനായിട്ടാണ് ഈ ഒക്കുമട കോമ്പറ്റീഷൻ ബൈക്കാസ്റ്റ് റോഡ് എടുത്തിട്ടുള്ളത്. അത് ഒരുപാട് നമ്മൾ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ വരെ നമ്മൾ അന്വേഷിച്ച് വന്നത്. നമ്മൾ ഫിഷിങ്ങിന് പോണ സമയത്ത് ഏതെങ്കിലും കിട്ടിയ റോഡ് വാങ്ങിച്ചിട്ട് ഫിഷിങ്ങിന് ചെയ്യല്ല വേണ്ടത്. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റോഡ് നമുക്ക് അവർ പറഞ്ഞു തരുന്ന റോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഷിങ് ചെയ്യുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അങ്ങനെ ആണ് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഷോപ്പിൻ്റെ പേര് ഡ്രീം ആംഗ്ലേഴ്സ് എന്നാണ്. ഡ്രീം ആംഗ്ലേഴ്സ് പ്ലാനറ്റ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. നമുക്കൊരു കൊറിയറൊക്കെ ചെയ്ത് തരാറുണ്ട്. കറക്റ്റായിട്ട് കൊറിയർ ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഇവരെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്.
ഇവിടെ ഒരുപാട് സ്റ്റിക്ക് ഐറ്റംസുകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. സാധാരണ ഇപ്പോൾ ചൂണ്ടക്കടയിലൊക്കെ സ്റ്റിക്കുകളൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ലൂറുകളുടെ ഒക്കെ ഒരു അടിപൊളി കളക്ഷനുള്ള ഒരു ഷോപ്പാണ്.
ഇവർ നെയിം ബോർഡ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പെരിന്തൽമണ്ണയിൽ പോയി വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഒക്കുമയുടെ കോമ്പറ്റീഷൻ റോഡാണിത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 7.0 ആണ്. 2100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഗൈഡുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1, 2, 3, 4, 5, 6, 7, 8, 9 പ്ലസ് ടിപ്പിലത്തെ ഗൈഡും മൊത്തം 10 ഗൈഡാണ് ഈ ഒരു റോഡുമേ വരുന്നത്. വിലക്കുറവിൽ വാങ്ങാൻ പറ്റിയ ഏറ്റവും അടിപൊളി റോഡാണ് ഒക്കുമട കോമ്പറ്റീഷൻ. വരാൽ ഫിഷിങ്ങിനൊക്കെ ഏറ്റവും റിസൾട്ടുള്ള ഒരു അടിപൊളി റോഡാണ്. കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഒരുപാട് കിട്ടുക എന്നുള്ളതിനാണ് നമ്മൾ ഐഡിയായിട്ട് വാങ്ങിച്ചത്. നമ്മളുടെ സുഹൃത്ത് ഒരു 7-8 മാസത്തോളമായിട്ട് കോമ്പറ്റീഷൻ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിപ്പോൾ ഈ കോമ്പറ്റീഷൻ റോഡ് അന്വേഷിച്ച് പോയിട്ട് നമ്മൾ വാങ്ങിച്ചുള്ളത്. അത്രയും ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇത്രയും ലോങ് പോയിട്ട് വാങ്ങിക്കാനായിട്ടുള്ള കാരണം. അല്ലാതെ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് വേറെ കമ്പനികളുടെയൊക്കെ റോഡ് കിട്ടാനുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ ഈ കോമ്പറ്റീഷൻ തന്നെ റോഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബായ്.